ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ സമൂസന്റെ ഷീറ്റ് ഉണ്ടാക്കുന്ന വീഡിയോസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. സമൂസന്റെ പതിരുണ്ടാക്കുക, പതിര് ഞങ്ങളിവിടെ പതിരെന്നൊക്കെ പറയും, ഷീറ്റ് എന്നൊക്കെ അതൊക്കെയാണ് അതിന്റെ പേര്. ഓക്കെ, ഇത് നമ്മുടെ മെഷീനുണ്ട് കേട്ടോ. മെഷീനിലേക്ക് ഒരു ചാക്ക് മൈദ ഇട്ടിട്ട് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇതേ രൂപത്തിൽ നല്ല കൊയ കൊയ കുഴച്ചിട്ട് ഇങ്ങനെ എടുക്കും. എന്നതിന് ശേഷം നല്ലോണം ഇതാവണം കേട്ടോ, നല്ല രീതിയിൽ സ്മൂത്തായിട്ട് വരണേ. എന്നിട്ട് ഇതാ ഇതേ രൂപത്തിൽ അതിൽ നിന്നിട്ട് എടുത്തതിന് ശേഷം ടേബിളിലേക്ക് വെക്കും. എന്നതിന് ശേഷം ചെറിയ ചെറിയ ഏകദേശം ഒരു 300 ഗ്രാമിനൊക്കെ രീതിയിലുള്ളൊരു ബൗള് രൂപത്തിൽ ഇത് പിടിച്ചിടും. ഓക്കെ, ഇതേ രൂപത്തിലാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇതാ ഒരു 300 ഗ്രാം ഇത് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് 300 ഗ്രാമിനടുത്തായിട്ട് ബൗളാണ് പിടിക്കുന്നത്. ഇത് കറക്റ്റ് ചെയ്താലാണ് നമുക്ക് ഇത് റൗണ്ട് പിടിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള തന്നെ പിന്നെ തൂക്കത്തിൽ തന്നെ വരികയുള്ളൂ. ഇതിന് ശേഷം ഇതാ ഈ ബൗൾ പൊറോട്ടയൊക്കെ ചെയ്യുന്ന രൂപത്തിൽ തന്നെ ബൗൾ മാറ്റി വെച്ച് എണ്ണ തേച്ചതിന് ശേഷം ഇത്തിരി നേരം വെക്കും. അതെടുത്തിട്ട് ഇതാ നല്ലോണം മൈദപ്പൊടി ടേബിളിൽ വിതറിയിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് അതേ രൂപത്തിൽ ഒന്ന് ഒരു 2-3 നെയ്സ് പത്രിയുടെ വട്ടത്തിൽ അങ്ങ് പരത്തിയെടുക്കും. നമ്മൾ ഊണൊക്കെ കഴിക്കുന്ന ഒരു പ്ലേറ്റിന്റെ വട്ടത്തിലൊക്കെ ഉദാഹരണം പറയാണ് കേട്ടോ. ഓക്കെ, ഇതിന് ശേഷം ഇതാ ആ പരിപാടി കഴിഞ്ഞു. അടുത്ത ഘട്ടമാണിത്. അത് ഒരു 5 മിനിറ്റ് അതിനെ എന്താ പറയുക റെസ്റ്റിന് വിട്ടു. ഇതിന് ശേഷം ഫസ്റ്റ് ഒരെണ്ണം എടുത്തിട്ട് ഇത്തിരി എണ്ണ തേച്ചു, അതിന് മുകളിലോട്ട് ഇത്തിരി മൈദപ്പൊടി വിതറി. ഇതിന് ശേഷം അടുത്തൊരു ലെയർ വെച്ചു. അങ്ങനെ 6ഓ 7ഓ ലെയർ പല രീതിക്കും ഇത്തിരി ലെയർ 15 വരെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. വലിയ വലിയ ടീമുകളൊക്കെ 15 വരെ ചെയ്യുന്നു. നമ്മൾ ഇവിടെ 7, 6, 5 രൂപത്തിലൊക്കെയാണ് ഞങ്ങളിവിടെ ചെയ്യാറ്. അത്രേ കഴിയുള്ളൂ. ആൾ കമ്മിക്ക് എന്താ പറയുക കൂടുതലനുസരിച്ച് നമുക്കിതിന്റെ ലെയർ കൂട്ടാം. ഓക്കെ, എന്നതിന് ശേഷം ഇതേ രൂപത്തിൽ മാറ്റി വെക്കും. കണ്ടില്ലേ, ഒരു നമ്മൾ ഊണ് കഴിക്കുന്നൊരു പാത്രത്തിന്റെ വട്ടമല്ലേ ഇതേ ഉള്ളൂ. അതേ രൂപത്തിൽ തന്നെ ഇങ്ങനെ മാറ്റി വെക്കും. കുറച്ച് നേരം ആളൊന്ന് റെസ്റ്റിന് വിടും. എന്നതിന് ശേഷം ഇനിയാണ് മക്കളെ പണി കേട്ടോ. ഇത് ഇത്തിരി മൈദപ്പൊടിയാണ്, അപ്പുറത്തും ഇപ്പുറത്തും കൊടുത്തു. ഒന്ന് കൈയായിട്ട് ഇത്തിരി ഒന്ന് പഞ്ച് ചെയ്തു. നാളെ പരത്തിയെടുക്കാൻ പറ്റിയതായി എന്ന് കാണുമ്പോൾ നല്ലൊരു ഇടിമുട്ടിങ് എടുക്കും. കണ്ടില്ലേ, ഇനിയാണ് ഇത്തിരി മെനക്കെടാട്ടോ അത് ആക്കിയെടുക്കാൻ. കാണുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും സമോസേന്റെ ഷീറ്റ് വളരെ സിമ്പിൾ പരിപാടി എന്നൊക്കെ. നല്ല മെനക്കെടാ. ഇതേ രൂപത്തിൽ കൈകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളടുത്തുള്ള എന്താ പറയുക ആ ഉരുട്ടണ ഇത് കണ്ടില്ലേ, അത് ഇത്തിരി വെയിറ്റ് ഉണ്ടായത് കൊണ്ട് ആളിങ്ങനെ പരന്ന് പരന്നിങ്ങനെ വരും. മരം കൊണ്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, എന്നതിന് ശേഷം ഇതാ ഒന്ന് വിട്ട് വരുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു ട്രെയിലിങ് നടത്തുകയാണ്. ഓക്കെയാണ്. അപ്പോൾ അതാ ഇനിയും ഇത്ര ആ ലെയർ എത്രണ്ണം വെച്ചെന്ന് ഓർത്തില്ലേ നിങ്ങൾ? 6 ലെയർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തോരം കനുണ്ടാവും, അതിങ്ങനെ ഒരേ രീതിക്ക് തന്നെ ഷേപ്പായിട്ട് വരണം. ഇതിനാണ് ഏറ്റവും കൂടുതൽ പണി. ഓക്കെ, ഇത് ഏകദേശമൊക്കെ ഒരു രൂപത്തിലേക്ക് ആയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് കാണിക്കുന്നത് നിങ്ങൾക്കിത് എത്രത്തോളമാണ് ഇതിൻ്റെ റിസ്ക് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോഴാണ് ഇത് ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ ഇത് എത്രയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോയാൽ സിമ്പിളായിട്ടാണെന്നുള്ളത് മനസ്സിലാവും. ഓക്കെ, ആ ഒരു പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം നമ്മുടെ കല്ലിലേക്ക് വെക്കുകയാണ്. ചിലരൊക്കെ ചതുരത്തിലുള്ള പൊറോട്ടയുടെ കല്ല് വെക്കും, നമ്മളിവിടെ റൗണ്ടിലാണ്. കാരണം വെച്ചാൽ നമ്മൾ സിംഗിളായിട്ടല്ലേ ചെയ്യണത്. ഓക്കെ, ഇതേ രൂപത്തിൽ പൊറോട്ടയുടെ കല്ലുമ്മ വെച്ചിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊക്കെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇടും. എന്നിട്ടൊരു ലെയർ ഇതാ ഇങ്ങനെ ഉണ്ട് വലിച്ചിങ്ങോട്ട് എടുക്കും. അതേ സമയം തായ്ഭാഗം ചൂടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇത് ഓക്കെ, ആ ഷീറ്റ് ഓക്കെ ആയി. അപ്പുറത്ത് ഒരാളതാ അതിന് വിരിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നു. ആ സമയത്ത് തന്നെ ഇതാ ഈ ഇപ്പം സംഭവിച്ചില്ലേ, ഇതിനെ പറ്റിയിട്ട് നാളെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ എന്താ സംഭവിക്കുക, എന്താണ് അതിനെ, എങ്ങനെയാണ് ആ ഭാഗം നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതിനെ പറ്റിയിട്ട് നാളെ ഒരു അടിപൊളി ഒരു വീഡിയോ നാളെ വരുന്നുണ്ട്. ഓക്കെ, അത് അതേ രൂപത്തിൽ തന്നെ അതിലെ ആ ഇതിനെ കൂട്ടത്തിൽ തന്നെ മാറ്റി വെച്ചു. ഇനി അത് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വർക്ക് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഇങ്ങനെ എന്താ പറയുക, തായ് ഭാഗം ചൂടായി വരും. എന്നതിന് ശേഷം അത് ഒന്ന് മറച്ചിട്ടിട്ട് ആ ഭാഗം തായ് ഭാഗം മുകളിലോട്ട് വന്നു. മുകൾ ഭാഗം ഇതേ രൂപത്തിൽ തന്നെ എടുത്തിട്ട് ഇവരെ കയ്യിൽ കൊടുത്തു. ഇവരതിനെ കറക്റ്റാക്കിയിട്ട് ഇതിങ്ങനെ ഒരു അത്യാവശ്യം നല്ലൊരു 15 ഷീറ്റിൻ്റെ ഒക്കെ ഒരു കനത്തിലോട്ട് ഇത് വരും. പലരും പല നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല കനത്തിലാണ് എല്ലാവരും ചെയ്യുന്നത്. എൻ്റെ പരിചയത്തിൽ തന്നെ ഇവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അവരൊക്കെ ഒരു ഇതേ വർക്ക് റമദാൻ സമയത്ത് 35 പേരൊക്കെ അവിടെ ജോലിക്കുണ്ടാവാറുണ്ട്. ഞങ്ങളിത് 4-5 ആളുകൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇതാണ്ട ഇതേപോലെ തന്നെ 22 സെൻറ്റിമീറ്റർ നീളമുള്ള പിന്നെ നീളമാണ് നമ്മുടെ ഒരു സമൂസൻ്റെ അളവ് വരുന്നത്. ഒരു സമൂസ പതിരിന് അളവ് വരുന്നത് 22 സെൻറ്റിമീറ്റർ. അങ്ങനത്തെ 2 ലെങ്ത്തുള്ള ഒരു സ്കെയിലാണ് നമ്മൾ ഒരെണ്ണത്തിന് ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ രണ്ടെണ്ണം. അപ്പോൾ 50 സെൻറ്റിമീറ്റർ, ബാക്കി ഒരു 2 സെൻറ്റിമീറ്റർ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കും. ഒഴിവാക്കില്ല, അത് നാളത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാം.
ഇതാ ഈ 50 സെൻറ്റിമീറ്ററുള്ള ഈ സ്കെയിൽ വെച്ചിട്ട് അതേ രൂപത്തിൽ കട്ടാക്കിയെടുത്ത് ആ ഭാഗമാണ് നാളെ നമ്മൾ വീഡിയോസിൽ ഇത് എന്തിനു ഉപയോഗിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നാളെ നമുക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതോടുകൂടി നിങ്ങൾക്ക് സമൂസ എങ്ങനെ ചുറ്റാമെന്നും എത്ര പെട്ടെന്ന് തന്നെ ഇത് പൊരിച്ചെടുക്കാമെന്നൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഈ 50 സെൻറ്റിമീറ്ററുള്ള സ്കെയിൽ വെച്ചിട്ട് ഇത് ഇതേ രൂപത്തിൽ ഇങ്ങനെ കട്ടാക്കി കട്ടാക്കി ഇങ്ങനെ ചെയ്യും. എന്നിട്ട് 22 സെൻറ്റിമീറ്ററുള്ള സ്കെയിൽ എടുത്തിട്ട് ഇതാ 2 22 22 44, ബാക്കി ഒരു 6 സെൻറ്റിമീറ്ററോളം അവിടെ ബാക്കി വരുന്നുണ്ട്. ആ ഭാഗം കൊണ്ടാണ് നാളെ എന്താണ് അതിന് എന്തിലേക്ക് ഉപയോഗിക്കുമെന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് നാളെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതിന് ശേഷം ഇതാ ഈ 22 സെൻറ്റിമീറ്റർ അത് ഓക്കെയാണ്. ഒരു സമൂസ ഉണ്ടാക്കാൻ 22 സെൻറ്റിമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേ പറയുന്നത് വീതി വരുന്നത് 7.5 സെൻറ്റിമീറ്ററാണ് കേട്ടോ. 7.5 സെൻറ്റിമീറ്റർ വീതിയാണ് വരുന്നത്, 22 സെൻറ്റിമീറ്റർ നീളം. അങ്ങനെ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലും ചെറിയ സമൂസ വേണമെന്നുണ്ടെങ്കിൽ അതിലേറെ ചെയ്ത് ചെറുതായിട്ട് രൂപത്തിലൊക്കെ ചെയ്യാൻ പറ്റും. ഇതിന് ശേഷം ഇതാ ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്ക് 5 കിലോൻ്റെ ഒരു ഓർഡറാണ്. 5 കിലോന് ഇത് മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്താ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കട്ട് ചെയ്യാനുള്ളൊരു സൈസ്. ഇതാ ഇങ്ങനെയാണ് മൂന്നെണ്ണം, 3 സ്കെയില് ഇതിന് കറക്റ്റാക്കിയിട്ട് വെച്ചിട്ട് കട്ടിങ്ങാണ്. ഇതാ മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇത് അതേ രൂപത്തിലുള്ള കട്ടിങ്ങാണ് വരുന്നത്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഞങ്ങളിത് ഹോൾസെയിൽ പരിപാടി ഉണ്ട്, പതിര് ഹോൾസെയിൽ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വേണമെന്ന് ഞങ്ങൾ ഇതിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ബന്ധപ്പെടാം. ഓക്കെ, ഇതേ രൂപത്തിലാണ് ആ കട്ടിങ്. ഇനി ഈ കട്ടിങ് ഒന്ന് കണ്ടു നോക്കൂട്ടോ. എന്താണ് ആ കട്ടിങ്ങിൻ്റെ മുമ്പത്തേതിലൊക്കെ പറഞ്ഞ പോലെ അലുവ കട്ട് ചെയ്യുന്ന രൂപത്തിലാണ്. അത്രത്തോളം വെയിറ്റുള്ള, കണ്ടില്ലേ, നോക്കിയട്ടെ, ഇത്രയും വെയിറ്റുള്ള ആ ഒരു എന്തൊരു വൃത്തിക്കാണ് നോക്കിയാണേ. ആ ഭാഗം എന്തോ ഒരു വൃത്തിയിലാണ് കട്ട് ചെയ്ത്. അത് എക്സ്പീരിയൻസാണ് കേട്ടോ. അത് അറിയുന്നവർക്കേ ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നില്ല. അത് കട്ട് ചെയ്തിട്ട് വർഷങ്ങളെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ഫാസ്റ്റായിട്ടും നമുക്ക് ഈ ഭാഗം വേസ്റ്റ് ഇല്ലാണ്ടൊക്കെ ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊന്നും ഇതിലേക്ക് എത്തിപ്പെടാനൊന്നും കഴിയൂല. എന്നുവെച്ചാൽ കൈകൾ കൊണ്ട് ചെയ്യുന്ന പരിപാടിയില്ല. ആകെ മെഷീൻ ഉപയോഗിക്കുന്നത് നമ്മൾ എന്താ മാവ് കുഴക്കുന്ന ഒരു സമയം മാത്രമേ ഉള്ളൂ. ഓക്കെ, കണ്ടില്ലേ, ഇതേ രൂപത്തിൽ നമ്മളിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. ഈ സംഗതിയാണ് ഇതേ രൂപത്തിൽ സമൂസായി മാറുന്നത്. ഓക്കെ, നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊപ്പം കൂടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബൈ.